ിൽ പേപ്പെട്ടി ആക്രമണം ആക്രമണത്തിൽ വഴിയാത്രകനും വളർത്തുമൃഗത്തിനും തെരുവുനായയുടെ കടിയേറ്റു നായയ്ക്ക് പേവിഷബാധയുള്ളതായി സംശയം കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ഇരട്ടിയാറിൽ തെരുവു നായിയുടെ ആക്രമണം ഉണ്ടായത് പറയൻകവല തുളസിപ്പാറ റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് പറയൻകവല മുത്തനാട്ട് തോമസുകുട്ടിക്ക് നേരെ ആക്രമണമുണ്ടായത് കാലിലാണ് നായിയുടെ കടിയേറ്റത് തോമസുകുട്ടിയും ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന കുടയും മറ്റും ഉപയോഗിച്ച് നായിയെ തുരത്താൻ ശ്രമിച്ചെങ്കിലും തോമസുകുട്ടിയുടെ കാലിൽ കടിയേറ്റു കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെത്തി ചികിത്സ തേടി ഈ സാധനം പുറയിലുണ്ട് നമ്മൾ അറിയും ശ്രദ്ധിക്കാതെ പോരും അല്ലേ അതേ അതിനെ നമ്മുടെ ഈ തുളസിപ്പാറ ചെറിയ തുളസപ്പാറ പരങ്കോലൊക്കെ തിരിയുന്ന ജംഗ്ഷൻ കഴിഞ്ഞപ്പം പരദേശമായിട്ടൊക്കെ വീടിൻ്റെ അടുത്ത് വെച്ചാൽ സംഭവം ഉണ്ട് ഓടിക്കാൻ ശ്രമിച്ചു എന്തെങ്കിലും ഓടിക്കാൻ അങ്ങനെ നമ്മൾ ഓർക്കൊന്നില്ലല്ലോ അങ്ങനെ കൃഷി കാര്യങ്ങളൊക്കെ പറഞ്ഞു പോരും വരും ഒരു വണ്ടി വന്ന് പിള്ളാൻ തോന്നി നിങ്ങൾ സൈലോടൊന്നും മാറി ചെടി ഉണ്ടായി ചിലക്കൊണ്ടുണ്ടായിരുന്നു മാറി നിന്നിട്ട് പിന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ തൊട്ടടുത്ത് നിൽക്കുവാണ് ഇതാ പട്ടീന്ന് പറയും കടി വെക്കാം ഇതിനുശേഷമാണ് റോഡിന് മറുഭാഗത്തുള്ള ഇരുവേലിക്കുന്നേൽ സിബിയുടെ തൊഴുത്തിൽ കെട്ടിയിരുന്ന മൂരിക്കിടാവിനെ നായിയെത്തി ആക്രമിച്ചത് മുഖത്തും പിടലിയിലുമെല്ലാം കടിയേറ്റു ഈ സമയം മൂരിക്കിടാവ് മാത്രമാണ് തൊഴുത്തിലുണ്ടായിരുന്നത് രണ്ടിടങ്ങളിലും ഒരേ നായ തന്നെയാണ് ആക്രമണം നടത്തിയതെന്നും നായയ്ക്ക് പേവിഷബാധയുണ്ടെന്നുമാണ് സംശയം ആക്രമണം നടത്തിയ നായിയെ പിന്നീട് ചത്തനിലയിൽ കണ്ടെത്തി ആക്രമിച്ചത് പേപ്പെട്ടിയാണെന്ന സംശയമുതിർന്നതോടെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട് മൂരിക്കിടാവിനെ കൊന്നുകളയുവാനുള്ള നടപടികൾ ആരംഭിച്ചു പട്ടിയെ പേപ്പിട്ട് തന്നെ ഉറപ്പ് ഞെരിയുമ്പതയൊക്കെ വായിക്കൂടെ വരികയും വേറെ പട്ടിക്കൂടുങ്ങൾ വന്ന് പട്ടിയെ കടിക്കാൻ ശ്രമിക്കുകയും ആൾക്കാരുടെ പുറകെ ഓടുകയും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട് ഏതായാലും ആ പട്ടി ഇന്നലെ വെളുപ്പിന് തൊട്ടടുത്ത് തന്നെ ഒരു സ്ഥലത്ത് കത്ത് കിടപ്പുണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് കുഴി മൂടുകയും ചെയ്തു എന്നാൽ ഇരട്ടാർ ഏരിയ പട്ടി അല്ലാണ്ട് വേറെ ഒന്നും കാണാനില്ല ആ ഒരു സ്ഥിതിയാണ് ഇപ്പം നിലവിൽ നമുക്കുള്ളത് റോഡിൽ ഇറങ്ങിയാൽ അവിടെ പട്ടി ടൗണിൽ ചെന്നാൽ അവിടെ പട്ടി ഇത് പഞ്ചായത്ത് അധികാരികളിൽ ഇടപെട്ട് ഒഴിവാക്കണമെന്നാണ് ഇരട്ടിയാർ ബസ്റ്റാൻഡിലും ടൗണിലും എല്ലാം തെരുവുനായ ശെലിൻ രൂക്ഷമാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട് ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിന് പരാതി നൽകിയെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നും ആക്ഷേപമുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പരിപാടിയല്ലാതെ ജനോപകരപ്രദമായ ഒരു പരിപാടി നടത്തിയല്ല മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് ശക്തമായ പ്രതിഷേധമുണ്ട് ഇവിടുത്തെ ആളുകൾക്ക് സ്വസ്ഥമായി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം തെരുവുനായ്ക്കളുടെ ശല്യം മൂലം ഇവിടെ കിടന്നുറങ്ങാൻ നടന്നു പോകാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത് ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി നിരവധി തവണ പറഞ്ഞിട്ട് പോലും ഇതിനൊരു നടപടിയെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത് അതുകൊണ്ട് സാധാരണപ്പെട്ട ആളുടെ സ്വൈര്യ ജീവിതത്തിൻ്റെ തടസ്സം വരാത്ത രീതിയിൽ ഇതിനൊരു ക്രമീകരണം ഉണ്ടാക്കിത്തരണം അല്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത് പകൽ സമയങ്ങളിൽ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കടിയിൽ വിശ്രമിക്കുന്ന തെരുവു നായ്ക്കൾ സന്ധ്യമയങ്ങുന്നതോടെ ടൌണിൽ കൂട്ടമായി അലഞ്ഞു തിരിയുന്നതും ഭീഷണി ഉയർത്തുന്നതായും പരാതിയുണ്ട് മറ്റു തെരുവു നായ്ക്കൾക്കും കടിയേറ്റതായി നാട്ടുകാർ പറഞ്ഞു അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം ന്യൂസ്ബ്യൂറോ കട്ടപ്പന സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം എക്സ്ചേഞ്ച് ഓഫർ പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ് പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു പെരുന്നിലം ജലേഴ്സ് കാഞ്ഞിരമറ്റം ജംഗ്ഷൻ മാർക്കറ്റ് റോഡ് തൊടുപുഴ